Hi friends, Ponus kitchenന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു അവിൽ പുട്ടാണ്. പെട്ടെന്ന് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു അവിൽ പുട്ടാണ്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. ഞാൻ രാവിലെ വന്ന് വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ എൻ്റെ സൗണ്ട് അത്ര ക്ലിയറായി വരാത്തത്. അതുമല്ല, ഞാനിവിടെ കുവൈറ്റിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പം മാഡം ഒന്നും അറിയാതെ എടുക്കുന്ന വീഡിയോ ആണ്. അപ്പം അതുകൊണ്ടാണ് സൗണ്ട് കുറച്ച് സ്ലോ ആയിട്ട് എടുക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും സഹകരിക്കണം. ഓക്കെ. അപ്പം നമുക്ക് അവിൽ പുട്ടിന് ആദ്യം അവിൽ വേണം. ഞാൻ ഇപ്പോൾ ഒരു പാൻ അടുപ്പിൽ വെച്ച് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. നല്ലതുപോലെ വറുത്തെടുക്കാം. അവിലൊന്ന് വറുത്തെടുക്കാം. അവിൽ വറുത്തെടുത്തിട്ട് ഇത് പൊടിച്ച് നനച്ചാണ് നമ്മൾ പുട്ടവിക്കുന്നത്. അപ്പം നന്നായിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. വറുത്ത് കഴിഞ്ഞിട്ട് നമുക്കിത് മിക്സിയിലിട്ട് പൊടിക്കണം. മിക്സിയുടെ ജാറിലിട്ട് പൊടിക്കണം. പൊടിച്ചിട്ട് നമുക്ക് പുട്ടവിക്കാം. നന്നായിട്ട് മൂക്കട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിത് നന്നായിട്ട് വറുത്ത് എടുത്തിട്ടുണ്ട്. നല്ല മണം വരുന്ന സമയത്ത് നല്ല പൊടിയുന്ന സൈസാകുമ്പോഴത്തേന് ഇത് ഓഫ് ചെയ്യണം, കരിഞ്ഞു പോകരുത്. അപ്പം നന്നായിട്ട് നന്നായിട്ട് പൊടിഞ്ഞ് വരുന്നുണ്ട്. നമുക്കിനി ഇതൊന്ന് മിക്സിയിലിട്ട് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പം ഞാൻ ഇതൊന്ന് പൊടിച്ചു കൊണ്ടുവരാം. പൊടിച്ചുകൊണ്ട് വന്നിട്ട് നനച്ച് നമുക്ക് പുട്ടവിക്കാം. ഓക്കെ, പെട്ടെന്ന് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി അവൽ പുട്ടാണ്. അപ്പോൾ ഓക്കെ, ഞാനിതൊന്ന് പൊടിച്ചുകൊണ്ട് വരട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിത് പൊടിച്ചുകൊണ്ട് വന്നിട്ട് അവിൽ നല്ല വൃത്തിയെ പൊടിച്ച് നല്ലോണം നല്ല വൃത്തിയെ പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറേശ്ശെ വെള്ളം തളിച്ച് തളിച്ച് ഈ പൊടിയൊന്ന് നനച്ചെടുക്കണം. പുട്ടിൻ്റെ പരുവത്തിൽ നനച്ചെടുക്കണം. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും ഇട്ട് കുറച്ചുപ്പ്, ആവശ്യത്തിന് ഉപ്പും ഇട്ട് കുറച്ച് വെള്ളം തളിച്ച് തളിച്ച് നനച്ചെടുക്കണം. വെള്ളം കൂടിപ്പോയാൽ പിന്നെ കുഴഞ്ഞു പോവും. നല്ല അടിപൊളി മണം വരുന്നുണ്ട് ഇത് കുഴയ്ക്കുമ്പോൾ. നല്ല സൂപ്പർ മണം. നല്ല. അപ്പം ഞാനിതെല്ലാം ഒന്ന് കുഴച്ചെടുക്കട്ടെ. കുഴച്ചെടുത്തിട്ട് നമുക്ക് പുട്ടവിക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ പുട്ടുകുട അടുപ്പിൽ വെള്ളവും പുട്ടുകുടവും കൂടെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കിതിൽ പുട്ട് വാരിയിടാം. അവിൽ പൊടിച്ചത് മൈദ ഞാൻ നല്ലോണം നനച്ച് നല്ല സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. നല്ല അതിൻ്റെ ഒരു ഇതെന്ന് പറയുന്നല്ല, നല്ലോണം വന്നിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പം നമുക്കിത് പുട്ടവിച്ചെടുക്കാം. തേങ്ങയൊക്കെ കുറവാണല്ലോ, കുറച്ചല്ലേ ഉള്ളൂ തേങ്ങയൊക്കെ.
നമുക്കപ്പോൾ ഇത് ഇതിലോട്ട് വയ്ക്കാം. ഇനി ഇതിവിടെ ഇരുന്ന് വേകട്ടെ. ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ പുട്ട് ആവി വന്നിട്ടുണ്ട്, അവിൽ പുട്ട് ആവി വന്നിട്ടുണ്ട്. അപ്പം ഞാനിതൊന്ന് എടുത്ത് പാത്രത്തിലോട്ട് വയ്ക്കട്ടെ. അപ്പം അവിൽ പുട്ട് റെഡി ആയിട്ടുണ്ട് കൂട്ടുകാരെ, സൂപ്പറായിട്ടുണ്ട്. അപ്പം ഇനി ഇത് ഞാനിതിന് കടലക്കറി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് കാണിക്കാം. ഓക്കെ. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ അവിൽ പുട്ട് റെഡി ആയിട്ടുണ്ട്. ഞാനതിന് കടലക്കറി നേരത്തെ വെച്ചിട്ടുണ്ട്. അത് നല്ല സൂപ്പർ മണവും ടേസ്റ്റും സോഫ്റ്റുമായിട്ടുള്ള കടലക്കറി അവിൽ പുട്ട് റെഡി ആയിട്ടുണ്ട്. ഒരു ശകലം പൊടിഞ്ഞു പോയത് കുഴപ്പമില്ല. അത് എന്തുകൊണ്ട് പൊടിഞ്ഞു എന്നറിയത്തില്ല. പക്ഷെ നല്ല നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ട്, നല്ല അടിപൊളി സോഫ്റ്റ്. തണുത്താലും ഇതുപോലെ നല്ല സോഫ്റ്റായിട്ടിരിക്കും. നല്ല ടേസ്റ്റും സോഫ്റ്റുമായിട്ടുള്ള നല്ല നല്ല അടിപൊളി പുട്ടാണ്. നമ്മൾ അരി കുതിർക്കണ്ട, പിന്നെ പൊടിക്കണ്ട, വറുക്കണ്ട, മില്ലി കൊണ്ടുപോണ്ട, ഒന്നും ചെയ്യണ്ട. പെട്ടെന്ന് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റുള്ള നല്ല നല്ല അടിപൊളി, ഈ ആർക്കും പ്രായമായവർക്കും കൊച്ചു കുട്ടികൾക്കൊക്കെ വായിട്ട് അലിഞ്ഞു പോണ സോഫ്റ്റുള്ള നല്ല അടിപൊളി അവിൽപുട്ടാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അവിൽപുട്ട് സൂപ്പറായിട്ടുണ്ട്. കുറച്ചുകൂടെയൊക്കെ തേങ്ങയൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് നമ്മളെ കുക്കറിൽ വെച്ച് വയ്ക്കുന്ന മറ്റേ പുട്ട് മേക്കർ ഉണ്ടല്ലോ, അതിനകത്തൊക്കെ അവിച്ചെടുക്കുകയാണെങ്കിൽ നല്ല സൂപ്പറായി കിട്ടും. നല്ല അടിപൊളിയാണ്. തണുത്താലും ഇത് നല്ല സോഫ്റ്റായിട്ട് അങ്ങനെ തന്നെ ഇരിക്കും. നിങ്ങളാരെങ്കിലും ചെയ്തിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതൊന്ന് ചെയ്ത് നോക്കണം. നല്ല സോഫ്റ്റ് പുട്ടാണ്. നമ്മൾ ഒരു കവർ അവിൽ മേടിക്കുകയാണെങ്കിൽ എങ്ങനെ പോയാലും ഒരു 10 പേർ കഴിക്കാനുള്ള. ഞാനിത് എൻ്റെ കൈക്ക് 2 കൈ അവിലെടുത്ത് വറുത്ത് പൊടിച്ചാണ് ഒരു കുറ്റി പുട്ടുണ്ടായിരുന്നത്. പുട്ട് കുറ്റിക്ക് ഒരു കുറ്റി പുട്ടുണ്ടായിരുന്നു. അപ്പം പെട്ടെന്ന് നമുക്ക് ആരെങ്കിലും വിസിറ്റേഴ്സോ ആരെങ്കിലും വന്നാൽ പെട്ടെന്ന് ഈവനിങ് ടൈമിലൊക്കെ വരുവാണെങ്കിൽ പെട്ടെന്ന് ഒന്നും കൊടുക്കാൻ നമ്മളെ പക്കലില്ലെങ്കിൽ അവലിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു 5 നിമിഷത്തിൽ ചെയ്തെടുക്കാവുന്ന നല്ല അടിപൊളി അടാറായിട്ടാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കി. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതുതായിട്ട് ആരെങ്കിലും കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പം സൗണ്ടിനൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരികയും ഇടയ്ക്കിടയ്ക്ക് കൊച്ചു വന്ന് വിളിക്കുക, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എല്ലാത്തിൻ്റെ ഡ്യൂട്ടിയുടെ ഇടയിലും എല്ലാതും എല്ലാം കൂടെ ചെയ്യുന്നതാണ്. അപ്പോഴും ഒരുപാട് നീട്ടുന്നില്ല വീഡിയോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണുമ്പോഴേ ബായ്.